ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇന്ന് ഗ്രീൻ ബീൻസ് കൊണ്ടുള്ള ഒരു കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് 5 മണിക്കൂർ മുന്നേ ഗ്രീൻ ബീൻസ് വെള്ളത്തിലിട്ടിട്ട് അത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കുതിർത്തിട്ട് ഒന്ന് അവന് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഇടുന്നുണ്ട്. കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ, അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ച പച്ചമസാലയുടെ പേസ്റ്റും ഉപ്പ് പാകത്തിന്, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു പൊട്ടോറ്റ എടുത്തിട്ട് തോല് കളഞ്ഞ് കഴുകിയിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ ഈ ഗ്രീൻ ബീൻസ് വേവിച്ചിട്ടുള്ളത്, അത് സ്വല്പം വെള്ളത്തോടുക്കനെ തന്നെ ആ ഗ്രീൻ ബീൻസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒരു 2 വിസിലിന് നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മളെ ആ കറി അവിടെ വിസിലടിക്കുമ്പോഴേക്കും തേങ്ങ അരക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് 2 ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടാണ് തേങ്ങ അരച്ചത്. ഒരു സ്വല്പം നല്ല ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ലോണം അരഞ്ഞു വരുമ്പോൾ ഒരു ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ചെടുത്തത് ഇപ്പോൾ നമ്മളെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള കുക്കറിൽ അത് കറി റെഡി ആയിട്ടുണ്ട്. ഇനി അത് മൂടി തുറന്ന് ഈ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പത വരാൻ വേണ്ടി വെക്കുക. അപ്പോൾ അത് റെഡി. ഇനി അതൊന്ന് തൂമിച്ചെടുക്കണ്ടേ നമുക്ക്. അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് സബോളയും കൂടെ ചേർത്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങിയ മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഈ കറി വെന്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഗ്രീൻ ബീൻസിൻ്റെ ഈ കുറുമ, വെജിറ്റബിൾ കുറുമ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.